നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ വയ്യാറ്റുപുഴ എന്ന സ്ഥലത്തേക്കാണ്. ഏകദേശം 8000 കോഴിയുടെ ഫാമിൻ്റെ മെറ്റീരിയലാണ് ഞങ്ങളുടെ സൈറ്റിൽ നിന്ന് ഞങ്ങൾ ലോഡ് ചെയ്ത് പോകുന്നത്. 20 അടി നീളമുള്ള ഭാരത് ബെൻസിൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വനത്തിനകത്താണ് ഈ ഒരു ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ഞങ്ങൾ ചെയ്ത് നൽകുന്നത്. ടിപ്പറിനകത്തോട്ട് സാധനം ഷിഫ്റ്റ് ചെയ്താണ് ഞങ്ങൾ സൈറ്റിൽ സാധനം എത്തിച്ചത്. വളരെയധികം ബുദ്ധിമുട്ടിയാണ് സൈറ്റിലേക്ക് ഞങ്ങളുടെ സാധനം എത്തിച്ചേർന്നത്. നമുക്ക് നിർമ്മിച്ച് നൽകേണ്ട ഫാം വനത്തിനുള്ളിലാണ്. വനത്തിനുള്ളിലൂടാണ് നമുക്ക് ഈ മെറ്റീരിയൽ എല്ലാം സൈറ്റിൽ എത്തിക്കേണ്ടത്. അതുപോലെ തന്നെ വലിയ മലകളും പാറകളും എല്ലാം ഉള്ള ഒരു വഴിയാണ്. പ്രത്യേകം റോഡില്ല. വനത്തിനകത്തോടുള്ള വഴി കൂടാണ് ഞങ്ങൾ മെറ്റീരിയൽ സൈറ്റിൽ എത്തിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്.
നിൽക്കട്ടെ, ഇനി പോട്ടെ, നമുക്ക് നോക്കാം.
ലൂസാകുന്നുണ്ട് കേട്ടോ.
ലൂസായി.
നിർത്താൻ പറയണോ? അത് ഇത് പോരും.
കമ്പി പോയി. മാറിക്ക് മാറിക്ക് മാറിക്ക്. കാലേ സ്ലിപ്പ് ചെയ്യുന്നത്.
നിർത്താൻ പറയണോ? അത്
പത്ര പത്രാട്ടാ പത്രാട്ടാ. ചേട്ടൻ മാറിക്ക്. ആ കമ്പി ലേ ബാ ചൂട്ടോ ആട്ടാ. ആ
അതിന്റെ പൊട്ടിപ്പോയത് കേട്ടോ.
ആ പൊട്ടിയത് പൊട്ടി. അപ്പൊ ഇപ്പൊ കമ്പി വീഴും. ഇപ്പൊ കമ്പി വീണോട്ടെ, നിന്നേനെ.
നല്ല കെട്ടായിരുന്നു അത് നിന്നേനെ കേട്ടോ.
അത് കയറായിരുന്നു കിട്ടി നിന്നേനെ.
അത് നല്ല കയറായിരുന്നു നിന്നേനെ.
ഇപ്പം വീഴും മൊത്തം
നമുക്കൊന്നുകൂടെ ഒന്ന് കെട്ടി നിർത്തിയാലോ അവനെ എന്ന് പറഞ്ഞിട്ട്
പോയി. അവിടെ ഇങ്ങനെ പാറയുടെ മണ്ടയ്ക്ക് ഇറക്കിക്കോണ്ടേ.
ഇതേ മെയിൻ പ്രശ്നം ഇങ്ങോട്ട് ലെങ്ത് കൂടിപ്പോയി.
മാറി മാറി ചേട്ടാ, മാറി മാറി. കമ്പിയാ, ഒറ്റ കയറി നിൽക്കുക. അല്ലേണ്ടാ മാറ.
ചേട്ടാ പുറകെ കൂടി സൂക്ഷിച്ച് പോകാവേ.
പമ്പവും എല്ലാം നടക്കും.
ഗ്ലാസ് കയറ്റിടാൻ പറയാം, അതിന് തുറന്നു നടക്കുവാ.
വണ്ടി താക്കോലുണ്ടോ? അഭി വേണ്ട, ഒന്നും ചെയ്യണ്ട.
പോട്ടെന്നോ?
പോട്ടെ പോട്ടെ പോട്ടെ, ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ ഏട്ടാ, പോട്ടെ പോട്ടെ.
അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ സൈറ്റിൽ സാധനമെല്ലാം എത്തിച്ചത്. ഏകദേശം 12 മണിക്കൂറോളം എടുത്ത് ഞങ്ങളുടെ ഫുൾ ലോഡ് സൈറ്റിലെത്തിക്കാൻ. ഇവിടെ 3 ഷെഡിലായിട്ടാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നത്. എത്ര ദുഷ്കരമായിട്ടുള്ള സൈറ്റുകളിലാണെങ്കിലും ഞങ്ങൾ പ്രോപ്പർ രീതിയിലുള്ള ഫാമിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നതാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഈ ഒരു ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വീഡിയോകൾ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ഒറിജിനൽ BV380 കോഴികളെ ഞങ്ങൾ എത്തിച്ച് നൽകുന്നുണ്ട്. Thank you.